വെറും മൂന്നേ മൂന്ന് ചോദ്യങ്ങൾ കൊണ്ട് കേന്ദ്ര സർക്കാരിനെ പിടിച്ചുകെട്ടാൻ അല്ലെങ്കിൽ ഒന്ന് പിടിച്ചു കുലുക്കാൻ രാഹുൽ കസ്വാൻ എന്ന കോൺഗ്രസ് MP-ക്ക് സാധിച്ചു. ആ 3 ചോദ്യങ്ങൾ എന്നതിനപ്പുറത്ത് ആ ചോദ്യങ്ങളോടൊപ്പം നൽകിയ വിശദീകരണം കൂടിയാണ് കേന്ദ്ര സർക്കാർ ഈ ബജറ്റ് അവതരണത്തിൽ ചെയ്തു കൂട്ടിയത് എന്താണ് എന്നതിനുള്ള ഒരു രൂപം നൽകിയത്. ആദ്യ ബജറ്റ് അവതരണത്തിന് പിന്നാലെ കേന്ദ്ര സർക്കാർ തുടരെ തുടരെ വിമർശനങ്ങൾ മാത്രമാണ് നേരിടുന്നത്. പരിധിവരെ BJPയുടെ നിസ്സഹായാവസ്ഥയാണ് ബജറ്റ് അവതരണത്തിൽ പാർലമെന്റിൽ കാണാൻ സാധിച്ചതും. നായിഡുവിനെയും നിതീഷിനെയും എങ്ങനെയെങ്കിലും തൃപ്തിപ്പെടുത്താനായില്ലെങ്കിൽ ഈ തോണി എപ്പോഴേ കീഴ്മേൽ മറിയുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് മോദി നിർമ്മലയുടെ ബജറ്റ് പെട്ടിയിൽ ബീഹാർ, ആന്ധ്ര എന്നീ സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുത്തതും. ഇവിടെയാണ് രാഹുലിന്റെ ചോദ്യം. കഴിഞ്ഞ 10 വർഷമായി സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നതിനെ കുറിച്ചാണ് മോദി സർക്കാർ സംസാരിക്കുന്നത്. എന്നാൽ അതിനു വേണ്ടി എന്താണ് കേന്ദ്ര സർക്കാർ ചെയ്തതെന്നും രാഹുൽ കാസ്വാൻ ചോദിക്കുന്നുണ്ട്. രാജ്യത്തെ കർഷകർക്കും യുവാക്കൾക്കും ദളിതർക്കും തൊഴിലാളികൾക്കും ഈ ബജറ്റിൽ എന്താണുള്ളത് എന്നും അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ഇത്തരത്തിൽ ഓരോ ചോദ്യങ്ങളും ഓരോ വിഭാഗത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. കർഷകരും തൊഴിലാളികളും യുവാക്കളും ഒക്കെ ആയിട്ടുള്ള വിവിധ ആളുകളെ. ഇനി വിവിധ പദ്ധതികൾക്കായി വകമാറ്റിയിട്ടുള്ള ഫണ്ടുകൾ കേന്ദ്ര ബജറ്റ് വെട്ടിച്ചുരുക്കി എന്ന് കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട് കസ്വാൻ. വിള ഇൻഷുറൻസ് പദ്ധതി പ്രകാരം കർഷകർക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നില്ല, കർഷകർക്ക് മിനിമം താങ്ങുവില ഉറപ്പു നൽകുന്നില്ല, രാജസ്ഥാൻ സർക്കാരിന് നാളിതുവരെ തിന സംഭരിക്കാൻ കഴിഞ്ഞിട്ടില്ല തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് എന്താണ് മോദി നിങ്ങൾ ചെയ്തതെന്ന് തുറന്നടിക്കുന്നത്. കേന്ദ്ര ബജറ്റിൽ രാജസ്ഥാൻ വലിയ പ്രതീക്ഷയാണ് പുലർത്തിയിരുന്നതെന്നും രാഹുൽ ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. GDP നിരക്ക് കുത്തനെ ഇടിയുകയാണെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഓരോ പറഞ്ഞു വെക്കലുകളും. എന്തായാലും നാളെ മോദിയുടെ നീതി ആയോഗ് ബഹിഷ്കരിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ തങ്ങളുടെ നിലപാട് അറിയിച്ചിരിക്കുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin, Karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യ എന്നിവരടക്കമുള്ള മുഖ്യമന്ത്രിമാരാണ് യോഗം ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.